ഗുരുവായൂർ ക്ഷേത്രനടയിൽ പണിമുടക്കിൽ തുറന്നു പ്രവർത്തിച്ച ഹോട്ടൽ അൻപതോളം വരുന്ന സംഘം അടിച്ചു തകർത്തു.
പടിഞ്ഞാറ് നടയിലെ ഹോട്ടൽ സൗപർണികയ്ക്ക് നേരെയാണ് ആക്രമണം നടന്നത്. ഹോട്ടലിന് മുന്നിലെ ചില്ലുവാതിലും ക്യാഷ് കൗണ്ടറുമാണ് തകർത്തത്. പ്രകടനം കഴിഞ്ഞെത്തിയ അമ്പതോളം വരുന്ന സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ജീവനക്കാർ പറഞ്ഞു.
രാവിലെ ലോഡ്ജിലത്തെ കുറച്ച് ഭക്ഷണത്തിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. നമ്മളിതിന് മുകളിൽ ലോഡ്ജ് അത് നേരത്തോടെ ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കൊടു- കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ ആൾക്കാർ പിന്നെ പുറത്തുനിന്ന് വന്നിട്ട് കഴിക്കാൻ വന്നു. പിന്നെ നമുക്ക് അവരോട് മാത്രം ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കൊടുത്തുകൊണ്ടിരിക്കുന്ന അപ്പോഴാണ് അവിടെ പ്രകടനം കണ്ടത്. പ്രകടനം കണ്ടപ്പോൾ കട അടക്കാൻ പറഞ്ഞു, കട അടപ്പിച്ചു. പക്ഷേ ഉള്ള ആൾക്കാർ ഇറങ്ങി പോവാണ്. ഇതിനുള്ളിലാണ് ഈ സംഭവം ഉണ്ടായത്. പിന്നെ പെട്ടെന്നുള്ളതിൽ നമ്മൾ ഒന്ന് പകച്ച്. പിന്നെ അമ്പലത്തിന്റെ അവിടെ സാധാരണ ഗതിയിൽ ഇങ്ങനെ ഉണ്ടാവാറില്ല. നമ്മളോട് മുൻകൂട്ടി വന്ന് പറഞ്ഞില്ല. സാധാരണ പറയാറുണ്ട്, പറയണ നമ്മളത് ഇതാകാറുണ്ട്. പക്ഷേ അമ്പലത്തിന്റെ അവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻ ഉണ്ടാവാറില്ല.
ഹോട്ടലിനോട് ചേർന്ന് ലോഡ്ജ് പ്രവർത്തിക്കുന്നുണ്ട്. ലോഡ്ജിൽ താമസക്കാർക്കും ജീവനക്കാർക്കും വേണ്ടിയാണ് ഭക്ഷണം തയ്യാറാക്കിയത്. ഇതിനിടയിൽ വിശന്നു വലഞ്ഞെത്തിയ ഭക്തർക്കും ഭക്ഷണം നൽകി. ഈ സമയത്താണ് ആക്രമണം നടന്നത്. ആക്രമണം കണ്ട് ഭക്ഷണം കഴിച്ചിരുന്നവർ ഇറങ്ങിയോടി. Temple S H O O G അജയകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി. പോലീസ് കാവലിൽ തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകിയെങ്കിലും ഉടമ തയ്യാറായില്ല. ബാക്കി വന്ന ഭക്ഷണം സേവാഭാരതിയുടെ സഹായത്തോടെ ക്ഷേത്രനടയിലെത്തിയ ഭക്തർക്ക് വിതരണം ചെയ്തു. ഹോട്ടലിന് നേരെ ആക്രമണം നടത്തിയ സംഭവത്തിൽ കണ്ടാലറിയാവുന്ന അഞ്ചു പേർക്കെതിരെ കേസെടുത്തതായി പോലീസ് പറഞ്ഞു. T C V News, Guruvayur.